നഷ്ടപ്പെട്ടു പോയി എന്ന് പറയുന്ന ആത്മീക ശുശ്രൂഷയോടുള്ള ബന്ധത്തിൽ ഒരു ദൈവപ്രവൃത്തി. ഈ ദൈവവചന സന്ദേശം പ്രത്യേകിച്ച് കർത്തൃവേല ചെയ്യാൻ ആഗ്രഹിക്കുന്ന, കർത്തൃവേലയിലായിരിക്കുന്ന ദൈവ മക്കളോടുള്ള ബന്ധത്തിൽ, അഭിഷക്തരോടുള്ള ബന്ധത്തിലാണ് ഈ ദൈവശബ്ദം കർത്താവ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 12-ാം അധ്യായം 7-ാം വാക്യം. പെട്ടെന്ന് കർത്താവിൻ്റെ ദൂതൻ അവിടെ പ്രത്യക്ഷനായി. അറയിൽ ഒരു വെളിച്ചം പ്രകാശിച്ചു. അവൻ പത്രോസിനെ വിലാപ്പുറത്ത് തട്ടി, വേഗം എഴുന്നേൽക്ക എന്ന് പറഞ്ഞ് അവനെ ഉണർത്തി. ഉടനെ അവൻ്റെ ചങ്ങല കൈമേൽ നിന്ന് വീണുപോയി. ഈ 7-ാം വാക്യത്തിൽ 3 പദങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പെട്ടെന്ന്, വേഗം, ഉടനെ. പത്രോസിനോടുള്ള ബന്ധത്തിലാണ് ഈ വിടുതൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. നമുക്കറിയാം, യഹൂദന്മാർക്ക് പ്രസാദമായൊരു കാര്യം ഈ അധ്യായത്തിൻ്റെ ആരംഭത്തിൽ കാണുന്നു. യാക്കോബിനെ വാളുകൊണ്ട് കൊന്നത്. ഇത് പ്രസാദകരമായി എന്ന് കണ്ടപ്പോൾ പത്രോസിനെയും അവർ പിടിക്കുകയാണ്. ആമേൻ, ഹല്ലേലൂയ. എന്തിനാ പത്രോസിനെ പിടിച്ചത്? യാക്കോബിനെ കൊന്നതുപോലെ കൊല്ലണം, യാക്കോബിനെ തകർത്തതുപോലെ തകർക്കണം. ഇതും യഹൂദന്മാർക്ക് പ്രസാദകരമാകും എന്ന് കണ്ട് ഹേരോദാവ് അത് ചെയ്യുകയാണ്. ആമേൻ. ചിലരെ പ്രസാദിപ്പിക്കാൻ ചില നിസ്സഹായ ആൾക്കാരെ സമൂഹത്തിൽ ഒറ്റപ്പെടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതുപോലൊരു വിഷയമാണ് ഇവിടെയും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. പക്ഷേ ഇവിടെ ഒരു കൂട്ടം ജനം നിസ്സഹായരാണവർ. പക്ഷേ അവരെ സഹായിപ്പാൻ ഒരാൾ അവർക്ക് വേണ്ടിയുണ്ട്. ആമേൻ. അവർ നിസ്സഹായരാണ്. ദൈവസഭ ഇവിടെ നിസ്സഹായരാണ്. പക്ഷേ സർവശക്തനായ ദൈവം അവർക്ക് വേണ്ടി സഹായത്തിനായിട്ടുണ്ട്. പ്രിയ ദൈവമക്കളെ, ചിലയിടങ്ങളിൽ ഞാൻ നിങ്ങൾ ഇതുപോലെ നിസ്സഹായരായിരിക്കും, ഇതുപോലെ നിസ്സഹായരായിരിക്കും. പക്ഷേ ഏറ്റവും ശക്തനായ സർവശക്തനായ കർത്താവ് നമുക്ക് സഹായത്തിനായിട്ടുണ്ടായിരിക്കുമെന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. അമ്മ സഭ ഉണർന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറായി. മാളിക മുറിയിൽ ഉണർന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറായപ്പോൾ ഈ പ്രാർത്ഥന സ്വർഗ സിംഹാസനത്തെ ചലിപ്പിച്ചു. ദൈവത്തെ സിംഹാസനത്തിൽ നിന്ന് എഴുന്നേൽപ്പിക്കാൻ അത് പര്യാപ്തമാക്കി. വചനം പറയുന്നു, ദൈവം എഴുന്നേൽക്കുന്നു, അവൻ്റെ ശത്രുക്കൾ ചിതറിപ്പോകുന്നു. ദൈവം എഴുന്നേൽക്കുന്നു, അവൻ്റെ ശത്രുക്കൾ ചിതറിപ്പോകുന്നു. എന്തോ സംഭവിച്ചു? ദൈവം എഴുന്നേറ്റാൽ ദൈവത്തിൻ്റെ ദൂതന്മാർ സഹായികളായിട്ട് വന്നിരിക്കും. ആമേൻ. ദൂതനെ ആ കാരാഗൃഹത്തിലേക്ക് അയക്കുകയാണ്. കാരാഗൃഹം അകത്ത് നല്ലപോലെ പൂട്ടിയേക്കുക. അകത്തുള്ളവർ പുറത്ത് വരാതെ വണ്ണം നല്ലപോലെ പൂട്ടിയേക്കുക. പുറത്തുനിന്ന് ശക്തമായ പൂട്ട. കൂടാതെ പത്രോസിൻ്റെ ഇടവും വലവും രണ്ടുപേര് കിടക്കുമുണ്ട്.
രണ്ട് ചങ്ങലകളാൽ അവൻ ബന്ധിക്കപ്പെട്ട് കിടക്കുക. എന്ന് വെച്ചാൽ ഏറ്റവും കൊടും കുറ്റവാളിയെപ്പോലെ, ഒരു കൊടും ഭീകരനെ പോലെയാ പത്രോസിനെ കാരാഗ്രഹത്തിനകത്ത് കിടത്തിയേക്കുന്നത്. ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളോട് ദൂത് പറയാം, ഒരു പഴുതും രക്ഷപ്പെടാനില്ലെങ്കിലും നീ ഒരു തികഞ്ഞ ആത്മീയനാണെങ്കിൽ, ദൈവനാമത്തിനു വിശ്വസ്തയോടെ നിന്ന നിമിത്തമാണ് ഈ ഒറ്റപ്പെടലും നിന്ദയും ആമേൻ അപമാനവും സഹിക്കുന്നതെങ്കിൽ നിന്നെ സഹായിപ്പാൻ പെട്ടെന്നൊരു ദൂതൻ ഇറങ്ങി വരും കേട്ടോ. എനിക്കറിയത്തില്ല, ഈ മെസ്സേജ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആത്മാവിൽ ഈ ദൂതിനെ സ്വീകരിക്കുന്ന ചിലർക്ക് വേണ്ടി ദൈവത്തിൻ്റെ ദൂതന്മാർ പെട്ടെന്ന് ഇറങ്ങി വരാൻ പോവുക. പെട്ടെന്ന്, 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 പെട്ടെന്ന്. ഹല്ലേലൂയ. ദൂതൻ ഇറങ്ങിയത് എവിടെയാ? കാരാഗ്രഹത്തിന് വെളി വന്നല്ല. കാരാഗ്രഹത്തിന് വേണ്ടിയിട്ടോ പൂട്ടൊന്ന് തുറന്നേന്ന് പറയുമല്ല. പൂട്ട് വേണ്ട. ദൂതന് ആമേൻ കാരാഗ്രഹത്തിന് ഇറങ്ങാൻ താക്കോല് വേണ്ട. ആമേൻ. ഓ, നിങ്ങളതൊന്ന് ചിന്തിച്ചേ. പുറത്തൊന്ന് പൂട്ടിയേക്കുക. ദൂതൻ പത്രോസിൻ്റെ വിലാപ്പുറത്ത് ഇട്ടിട്ട് പറഞ്ഞു, വേഗം എഴുന്നേൽക്കാൻ പറഞ്ഞു. രണ്ടാമത്തെ പദം, വേഗം എഴുന്നേൽക്കുക, വേഗം എഴുന്നേൽക്കുക. നീ ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കരുത്. ആത്മാവാരോടോ പറയുന്നു, വേഗം എഴുന്നേൽക്കുക. ആമേൻ. ഒറ്റപ്പെട്ടവനായി, തിരസ്കരിക്കപ്പെട്ടവനായി ആമേൻ നീ ആയിരിക്കുന്നിടത്ത് വേഗം എഴുന്നേൽക്കുക. എഴുന്നേൽക്കുന്ന സമയം രണ്ട് കാര്യം സംഭവിക്കും. ഉടനെ കയ്യിൽ നിന്ന് ചങ്ങല അഴിഞ്ഞു വീണു. ഈ ചങ്ങല അവനെ ബന്ധിച്ചത്, ഈ ചങ്ങല അവനെ ഒതുക്കിക്കളഞ്ഞത്, ഈ ചങ്ങലയാ അവൻ അവസാനം കുറിച്ചേക്കുന്നത്. അടുത്ത നിമിഷം അത് കയ്യിൽ നിന്ന് അഴിഞ്ഞെന്ന് മാത്രമല്ല, നോക്കിയേ, പൂട്ട് തുറക്കാതെ ബന്ധിച്ച രണ്ടുപേരുടെ നടുവിൽ നിന്ന് പത്രോസ് എഴുന്നേറ്റ് പുറത്തു വരികയാണ്. ഒന്നാം കാവല്, രണ്ടാം കാവല്, പട്ടണത്തിൻ്റെ ഇരുമ്പ് ഗേറ്റ് തനിയെ തുറന്ന് അവൻ വെളിയിൽ വരികയാണ്. യെസ്, അങ്ങനൊരു ദൈവപ്രവൃത്തി. ഈ ദൈവശബ്ദം കേൾക്കുന്ന, പ്രത്യേകിച്ച് ദൈവവേലയിലായിരുന്നിട്ട് വളരെ ഭാരത്തോടെ ആയിരിക്കുന്ന ചില ദൈവമക്കളോട്, ദൈവദാസന്മാരോട് പരിശുദ്ധാത്മാവ് വ്യക്തമായിട്ട് സംസാരിക്കുന്നത് എനിക്ക് നല്ലവണ്ണം അറിയാം. ഇന്ന് വരെ കാണാത്തൊരു ദൈവപ്രവൃത്തി നിങ്ങളുടെ കണ്ണിൻ്റെ മുമ്പിൽ കാണാൻ പോവുക. യെസ്, നിന്റെ തകർച്ച കാണാൻ, നിന്റെ അവസാനം കാണാൻ നോക്കിയിരിക്കുന്ന ചിലരുണ്ട്. അവരുടെ നടുവിൽ അവർ പോലും അറിയാതെ ദൈവം നിന്നെ പുറത്തു കൊണ്ടുവന്ന് ഒളിപ്പിക്കാനായിട്ട് പോവുകയാണ്. ആമേൻ. പിറ്റേ ദിവസം കാവൽക്കാരെ വിസ്തരിച്ചിട്ട് അവരെ കൊന്നു കേട്ടോ. പത്രോസ് കൊല്ലപ്പെടേണ്ട സ്ഥാനത്ത് അവരെ കൊന്നു. പത്രോസിനെ ദൈവം വിടുവിച്ചു. എന്താ കാരണം? അവൻ്റെ ശുശ്രൂഷ അവസാനിച്ചിട്ടില്ല. അതേ പ്രിയ ദൈവദാസന്മാരെ, ദൈവമക്കളെ, ആമേൻ, നമ്മുടെ ശുശ്രൂഷ അവസാനിക്കാതെ ഒന്നും ചെയ്യാൻ ഒരു ശക്തിക്കും കഴിയത്തില്ലെന്നുള്ള ബോധ്യം എനിക്ക് നിങ്ങൾക്കും ഉണ്ടായിരിക്കട്ടെ. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, അറിയിച്ച ദൈവ സന്ദേശം ഞങ്ങൾ ആത്മനിയോഗത്തോടെ ഏറ്റെടുക്കുന്നു. ഇതുവരെ കാണാത്തൊരു ദൈവവചനത്തിൻ്റെ ശക്തിയുടെ പ്രദർശനം ഈ ദിവസങ്ങളിൽ ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് വെളിപ്പെടുത്താൻ പോകുന്നതിനായിട്ട് സ്തോത്രം. സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കട്ടെ, സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം.
ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.